Trendy and customise collection, best in budget. Theyyampattil jewellery.
സ്വാതന്ത്ര്യ ദിനാഘോഷ ഭാഗമായി കോട്ടയ്ക്കൽ government Rajas higher secondary school operation സിന്ദൂറിൽ പങ്കെടുത്ത കേഡറ്റുകളെ ആദരിച്ചു. നിർധന വിദ്യാർത്ഥികൾക്കുള്ള സൈക്കിളുകളും കൈമാറി. ഓപ്പറേഷൻ സിന്ദൂറിൽ പങ്കെടുത്ത Indian navy Agniveer P V Gopika, Indian army Agniveer P T Javad എന്നിവരെയാണ് ആദരിച്ചത്. ഉപജീവനമാർഗത്തിനായി പത്രവിതരണം നടത്തുന്ന രാജാസിലെ രണ്ട് വിദ്യാർത്ഥികൾക്ക് ഹയർ സെക്കൻഡറി സീനിയർ അധ്യാപിക എൻ എൻ ഹസീന സൈക്കിൾ സമ്മാനമായി നൽകി. Investigative journalist doctor K V T Sreedhar മുഖ്യാതിഥിയായി.
और एक और बात कह रहा हूं, जब भी बात करें अपनी मातृभाषा में बात करें। मेरा जन्म छत्तीसगढ़ में हुआ, मैं आंध्र प्रदेश से हूं, बट जन्म छत्तीसगढ़ में हुआ, इसलिए मेरी ये कोशिश होती है कि मैं हमेशा हिंदी में बोलूं। मेरा पूरा प्रोफेशन अंग्रेजी माध्यम, अंग्रेजी मीडिया में गुजरा है।
പ്രിൻസിപ്പൽ കെ പി മജീദ് സ്വാതന്ത്ര്യ ദിനാഘോഷ ചടങ്ങിൽ പതാക ഉയർത്തി. പ്രധാനാധ്യാപിക P J Babita, P T A അധ്യക്ഷൻ സാജിദ് മങ്ങാട്ടിൽ, ഡെപ്യൂട്ടി ഹെഡ് മിസ്ട്രസ് കെ ബീന എന്നിവർ ദിനസന്ദേശം നൽകി. സ്കൂളിലെ വിവിധ ക്ലബ്ബുകൾ പങ്കെടുത്ത പരേഡിന് ആർമി കമ്മീഷൻഡ് ഓഫീസറായിരുന്ന സതീഷ് നേതൃത്വം നൽകി. വിവിധ മേഖലകളിൽ നേട്ടം കൊയ്ത വിദ്യാർത്ഥികൾക്കുള്ള മൊമന്റോകൾ ചടങ്ങിൽ വെച്ച് കൈമാറി. സോഷ്യൽ സയൻസ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടന്ന സ്വാതന്ത്ര്യദിന മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാനങ്ങളും നൽകി. ശേഷം വിദ്യാർത്ഥികളുടെ എയറോബിക്സ്, എൻ എസ് എസ് വോളണ്ടിയർമാരുടെ ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണ നൃത്താവിഷ്കാരം, ഹരിതസേനയുടെ സ്കിറ്റ് എന്നിവ നടന്നു. Community police officer T V Sajil Kumar, V Anitha, social studies അധ്യാപിക കെ ഷമീമ, സംഗീതാധ്യാപിക Elizabeth Jasna, M K Khadeeja B, Yunus, K Mujeeb Rahman, staff secretary Mansoor, S R G convener P Girish, M M Sheeba, Musina Mansoor, P Muhammad Mustafa, Jasiya Hind എന്നിവർ നേതൃത്വം നൽകി. News bureau, Kottakkal.
എൻ്റെ കയ്യിലാണ് വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം?
ഉം.
തെയ്യമ്പാട്ടിൽ jewellery. Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.